ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കൊല്ലത്തുള്ളൊരു കസ്റ്റമർക്ക് വേണ്ടി ചെയ്യുന്ന വർക്കാണ് കേട്ടോ കാണിക്കുന്നത്. ഇതൊരു വയസ്സും മൂന്ന് മാസവും പ്രായമുള്ള ബേബിക്ക് ചെയ്യുന്നൊരു ഒരു ഡ്രസ്സാണ് കേട്ടോ. വേസ്റ്റ് പാർട്ടിൽ ഹാങ്ങിങ് ലേസ് കൊടുക്കാനായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കൊച്ചു കുട്ടിയാകുമ്പോൾ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ലേസാകുമ്പോൾ അത്രേ ഉണ്ടാവുള്ളൂ, വേഗം പോരും. അതുകൊണ്ട് നമ്മൾ ലേസ് പൊട്ടിച്ചെടുത്തിട്ട് ഇതുപോലെ ഹാൻഡ് വർക്ക് പോലെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അധികം പെട്ടെന്ന് അങ്ങനെ പൊട്ടി പോരുകയോ ഊരി വീഴുകയോ ഒന്നും ചെയ്യില്ല, കുറച്ച് അധികം അവിടെ നിന്നോളും എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്യുന്നത്. ഫ്രണ്ട് പാർട്ട് ബാക്ക് പാർട്ടിനേക്കാൾ ഒരു മുക്കാൽ ഇഞ്ച് കുറവായിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കസ്റ്റമർ അത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ലേസ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ലെങ്ത്താന്ന് പറഞ്ഞതെന്ന്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിക്കാണ് കേട്ടോ ചെയ്തത്, ഒരു വെറൈറ്റി ലുക്ക് ആവട്ടെ എന്ന് കരുതി. ഇങ്ങനെ തുന്നി കൊടുക്കുന്നതിലും ഏറ്റവും ഈസി ലേസ് വെച്ച് പിടിപ്പിക്കുന്നത് തന്നെയാണ്. പക്ഷേ അത് പെട്ടെന്ന് പോരുമല്ലോ, ഡ്രസ്സ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഒന്നോ രണ്ടോ യൂസിനല്ലല്ലോ, അത് കരുതിയിട്ടാണ് ഇതുപോലെ തുന്നി പിടിപ്പിച്ച് കൊടുത്തത്. ഇനിയിപ്പോൾ ഇതിവിടെ നിൽക്കണോ വേണ്ടതെന്നുള്ള കൊച്ച് ഇട്ടതിന് ശേഷം തീരുമാനിച്ചോളും. ചെറിയ കുട്ടികളല്ലേ, പിടിച്ച് വലിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. ആദ്യം ഒരു റൗണ്ട് ബീഡ്, പിന്നെ നാല് കട്ട് ബീഡ്, പിന്നെ ക്രിസ്റ്റൽ ബീഡ്, അത് കഴിഞ്ഞിട്ടൊരു ഷുഗർ ബീഡ് എന്ന രീതിക്കാണ് കേട്ടോ ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. സൗണ്ടിന് ഭയങ്കര പ്രശ്നമുണ്ട് കേട്ടോ, തീരെ സുഖമില്ല, നല്ല ഹിച്ചിക്കിച്ചുണ്ട്. അപ്പോൾ സൗണ്ടിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. ഇനി ഈ ഒരു ഫ്രണ്ട് പാർട്ട് ഇതുപോലെ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് ഞാൻ ചെറിയൊരു ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുൾ ലുക്ക് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇതുപോലെ ഹാങ്ങിങ് നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞ് ചോക്കർ ഷോളും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അമ്പർല പലാസോ ആണ് കൊടുത്തിട്ടുള്ളത്. തായ് ഭാഗത്ത് നമ്മൾ ഈ റോൾ ഹെം ചെയ്തിട്ടുള്ളതാണ്. ബാക്ക് പാർട്ടിൽ, ടോപ്പിൻ്റെ ബാക്ക് പാർട്ടിൽ ഹുക്ക് വെച്ച് കൊടുക്കാനായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളോട് കുറേ പേര് കമൻറ്റിലായിട്ടൊക്കെ ചോദിക്കുന്നുണ്ട് എങ്ങനെ ഓർഡർ എടുക്കേണ്ടതെന്നൊക്കെ. ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ആളുകൾ മെസ്സേജ് കമൻറ്റിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ, പ്രൈസ് എത്രയാണെന്നൊക്കെ. അപ്പം നമ്മൾ പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ കമൻറ്റിൽ പറയാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ കമൻറ്റിൽ നമ്മൾ പറഞ്ഞ അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ കമൻറ്റിൽ റിപ്ലൈ ഇടും, മെസ്സേജ് ഫോൺ നമ്പറൊക്കെ സെൻഡാക്കും. അപ്പോൾ നമ്മളതിൽ പോയി ഇങ്ങോട്ട് മെസ്സേജ് ഇട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ അത് ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഈ സ്ക്രീനിൽ കണ്ട നമ്പറിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിൽ ഡി എമ്മിലോ മെസ്സേജ് ആക്കിയിട്ടാണ് കേട്ടോ ഓർഡർ എടുക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ വേറെ ആർക്കെങ്കിലും ഓർഡർ കൊടുത്തിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഓർഡർ എടുക്കേണ്ട ഈ ഒരു രീതിക്ക് തന്നെയാണ് കേട്ടോ. വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ ഡി എമ്മിലോ മെസ്സേജ് ആക്കാം. ഇൻസ്റ്റയിൽ നമ്മൾ വന്നിട്ട് AVA DESIGN എന്നാണ് കേട്ടോ ഇൻസ്റ്റേൻ്റെ I D വന്നിട്ടുള്ളത്. ഇതാണ് ഇൻസ്റ്റാഗ്രാം I D. അപ്പോൾ ഓർഡർ ഉണ്ടെങ്കിൽ ഡി എം ചെയ്താൽ മതി കേട്ടോ. യൂട്യൂബിൽ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറല്ലേ, അതിൽ വാട്സപ്പ് മെസ്സേജ് ആക്കിയാലും മതിയേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. പാക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെന്താ ഇത് പിടിച്ച് വലിച്ച് ഇതാക്കുന്ന അഡ്രസ്സ് ചെയ്തിട്ടുണ്ടെന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. അഡ്രസ്സ് ഞാൻ ഇതുപോലെ ഒരു കസ്റ്റമറാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു എന്താ പറയുക ഇതിലാണ് കേട്ടോ കൊടുക്കുന്നത്, നമ്മുടെ ഈ ലോഗോ ഉള്ളതിൽ. ഇനി റീസെല്ലറാണെന്നുണ്ടെങ്കിൽ നോർമൽ പാക്കിംഗ് ആണ് കേട്ടോ ചെയ്യുക. അഡ്രസ്സൊക്കെ നോർമൽ വൈറ്റ് പേപ്പറിലാണ് കേട്ടോ എഴുതി കൊടുക്കുന്നത്. കാരണം റീസെല്ലേഴ്സിന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ, ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കസ്റ്റമേഴ്സിന് എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മളങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ okay, thank you for watching. Subscribe for more videos.